ഹായ്, ഇന്ന് നമ്മള് ചേമ്പ് വെച്ചിട്ടുള്ള ഒരു വിഭവമാട്ടോ ചെയ്യണത്.
അതെ അതെ അതെ.
പിന്നെ ഇന്ന് ഒന്നാമത് പറയാനുള്ളത്, നമ്മളിന്ന് മൈക്ക് വെച്ചിട്ടുണ്ട്, രണ്ടാളും മൈക്ക് വെച്ചിട്ടുണ്ട്. ചിലവരൊക്കെ ഇങ്ങനെ കമന്റിൽ പറയണ്ടായിരുന്നു മുത്തശ്ശിക്ക്, അതെ മുത്തശ്ശിക്ക് ഒരു മൈക്ക് വെച്ച് കൊടുക്കൂ പറയാറുണ്ട്.
ശബ്ദം കേൾക്കാനില്ല അല്ലേ? അതെ
അപ്പം നമ്മൾ അങ്ങനെയാണ് ഇന്ന് ചെയ്യണ വീഡിയോ. പിന്നെ നമ്മൾ ഗോബി 65 ചെയ്യാറുണ്ട്, പൊട്ടറ്റോ 65 ചെയ്യാറുണ്ട്, പിന്നെ സോയ 65.
അതെ. 65.
അപ്പം അതുപോലെ നമ്മൾ ഇന്ന് ചെയ്യണ എന്താണെന്നറിയോ? ചേമ്പ് 65. ഇത് നമുക്ക് അല്ലേ അമ്മായി തറവാട്ടിൽ നിന്ന് തന്നാട്ടോ.
അതെ അതെ. തറവാട്ടിൽ തന്നതാണ്.
ഇപ്പൊ 2 ദിവസമായി തന്നിട്ട്.
കുറച്ച് ദിവസമായി പറയുന്നു ചേമ്പുണ്ട് കുറേ അവിടെ ഇരിക്കണു, കൊണ്ടുപോയിക്കോളൂ കൊണ്ടുപോയിക്കോളൂ.
അതെ അതെ അതെ
അപ്പോൾ ഒരു ദിവസം അമ്മ പോയിക്കൊണ്ട് കൊടുത്തയച്ചതാണ്.
അതെ. അപ്പൊ അമ്മായി ചോദിച്ചു ചേമ്പുണ്ട് കുറച്ച് പൂളുണ്ട് വേണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ തന്നോളൂ പറഞ്ഞു. അപ്പോഴാണ് ഇത് ഉണ്ടാക്കാന്നുള്ളൊരു ഐഡിയ തോന്നിയത്.
അതെ അതെ.
അപ്പൊ ഇന്ന് അതാണ് കേട്ടോ ഉണ്ടാക്കണതൊക്കെ. മുത്തശ്ശിയൊക്കെ നല്ല വൃത്തിയിലൊക്കെ കഴുകി ചേമ്പാദ്യം, ഇത് വലിയ ചേമ്പായിരുന്നു, അതുകൊണ്ടാണ് ഇത് കഷ്ണാക്കിയത് കേട്ടോ. ഇനി നമ്മള് ഗ്യാസ് കത്തിച്ചിട്ട് ഈ ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഇത് ഇതിലേക്ക് ഇടുക.
വേവിച്ചിട്ട് പിന്നെ ചൂടാറിയിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കണം.
അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കാലത്തൊക്കെ മോഡേൺ വിഭവങ്ങളാണല്ലോ, ഇത് നാടൻ വിഭവം നമ്മള്.
അത് നാടൻ വിഭവമാവും. അതുകൊണ്ട് 65.
അതെ, എല്ലാരും നല്ല ടേസ്റ്റ് ആട്ടോ ഇത്. നമ്മളിതിന്റെ മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി.
അതെ അതെ. ഞാൻ പണ്ടൊക്കെ നെല്ല് പുഴുങ്ങൂലോ, അപ്പൊ അതിലൊക്കെ കൂട്ടി വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട് തിന്നാൻ വേണ്ടി.
ചൂടുവോ ചേമ്പ് പണ്ട്? ഇല്ലേ?
അപ്പൊ ആ വേവിക്കും ചെയ്യും, ചൂടും ചെയ്യും.
ആ ചൂടും. ആ ചക്കക്കുരു, അതൊക്കെ ഓർമ്മ വന്ന്.
അങ്ങനെ ചക്കക്കുരു അടുപ്പിൽ കൊണ്ടാ രക്ഷയെന്ന് പൊട്ടിത്തെറിക്കും കണ്ണ്.
അപ്പൊ നമ്മള് എന്തായാലും വെള്ളമൊക്കെ വെച്ചിട്ട് റെഡിയാക്കാം. ഒരു ചേമ്പ് അതിലിടാം. അപ്പൊ ഗ്യാസ് എത്തിക്കാം ആദ്യം. എന്നാ വെള്ളം ഒഴിച്ചോളൂ.
വെള്ളം ഞാൻ ഒഴിക്കാം, ചേമ്പിട്ടോളൂ ചേമ്പിട്ടോളൂ.
ആ ആ അല്ല വെള്ളം ഒഴിച്ചോളൂ, മൊത്തം ഇടാം.
അല്ല കഷ്ണം ഇട്ടാലേ
ഞാൻ പാത്രം ഇനി ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
വെള്ളം എത്ര വേണമെന്നറിയാലോ.
ആ നമുക്ക് ചേമ്പ് ഇടാട്ടോ. ഇനി നോക്കാമ്മ കുറച്ചും കൂടി വേണോന്ന്. വേണോ?
അതൊന്ന് നീക്കി കൊടുത്താൽ മതി, അവിടേക്കൊന്നും ഇല്ലല്ലോ.
ആ മതില്ലേ?
വെള്ളം മതി.
നമുക്കിതൊന്ന് അടച്ചു വെക്കാട്ടോ, നല്ലൊന്ന് വേവട്ടെ.
അപ്പൊ വേവണവരെ ഇവിടെ ഒന്ന് വിശ്രമിക്കാം.
അതെ, മുത്തശ്ശി നേരത്തെ എണീറ്റോണ്ടേ അല്ലേ?
അതെ.
അമ്മ ഇന്ന് എപ്പോഴാണ് എണീറ്റേ?
ആ, ഇന്ന് 3 മണിക്ക് നീട്ടു.
ആ, അതാണ്.
എന്താ വെച്ചാൽ 100-300 ഇഡ്ഡലി ആവണ്ടേ, സാമ്പാറാവണം, ചട്നി ആവണം.
ആ, നമ്മളെ തിരൂർക്കാടാണ്.
പ്രസീത അപ്പോഴേക്ക് കുളിക്കാൻ നിന്നില്ലേ?
ആ, അമ്പലത്തേക്ക് ആവുകൊണ്ട് നമുക്ക് കുളിക്കാതെ പറ്റില്ലല്ലോ.
ഞാൻ കുളിക്കാൻ ചെയ്യാൻ പറ്റില്ല.
അതെ, അപ്പൊ ഞാൻ കുളിക്കാൻ നിന്നു. പിന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കി.
പിന്നെ എനിക്കൊരു വേദക്ലാസ്സിന് പോവാണ്ടായിരുന്നു.
അതെ
അപ്പൊ അതിന് ഒക്കെ ധൃതി പിടിച്ചിട്ടാണ് ഒക്കെ ഒന്ന് ചെയ്തത്.
അതെ, പിന്നെ എന്തായാലും അതാവട്ടെ. ഇല്ല, വെന്തിട്ടില്ല, ഒന്നുകൂടെ വേവണം.
അപ്പൊ പ്രസീതേ, ഏതായാലും നമ്മൾ വിശ്രമിക്കുകയല്ലേ.
ആ, നമുക്ക് വിശ്രമമില്ല ചുരുക്കം പറഞ്ഞ. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ മുരിങ്ങടല അമ്മ അവിടുന്ന് കൊണ്ടുത്തന്നു. ഇന്ന് സാമ്പാറല്ലേ വെച്ചത്?
സാമ്പാർ പക്ഷേക്ക് രണ്ട് ആ ഇഡ്ഡലിക്ക് കുറച്ച് കൂട്ടി സാമ്പാർ.
ആ, അപ്പൊ ആ
അപ്പൊ ഇനി ചോറിനിക്ക് വയ്യ. അപ്പൊ ലേശം പരിപ്പ് ഒരു ഗ്ലാസ്സിൽ മാറ്റി വെച്ചിട്ടുണ്ട് മുരിങ്ങ കൂട്ടാൻ വയ്ക്കാൻ, അരയ്ക്കാത്ത കൂട്ടാൻ.
മുരിങ്ങ കൂട്ടാൻ വെക്കാൻ, അരക്കാത്ത കൂട്ടാൻ. ആ,
പിന്നെ ഉള്ളി വറുത്തിട്ടാൽ മതിയല്ലോ.
അപ്പൊ നമുക്കിന്നാ
അപ്പൊ അതിന് വേണ്ടിയിട്ട് മുരിങ്ങയുടെ നന്നാക്കൽ പോയി നമുക്ക് പരിപാടി അത് ആറി വരുമ്പോഴേക്കേ പണി കഴിയുകയും ചെയ്യും.
അതെ ഈ പണിയാവും, രണ്ട് പണിയും കഴിക്കാം, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
രണ്ട് പണിയും കഴിയും. ഒരു ആ അങ്ങനെ പറയും, അങ്ങനെ പറയൂ. ആ രണ്ടാളും ഒപ്പം പറഞ്ഞല്ലോ അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഇന്ന് ആരോ വരുന്നൊക്കെ പറഞ്ഞേക്കാം.
ആ അങ്ങനെ പറയുന്നേക്കാം അല്ലേ?
അതെ, വിരുന്നുകാരുണ്ടോ അറിയില്ല.
അപ്പൊ പഴഞ്ചൊല്ല് ശരിയാണോ അറിയില്ല. അപ്പം ചിലതൊന്നും പഴഞ്ചൊല്ല് ശരിയല്ലാതെ വരുന്നുണ്ട്.
അതെ, നമ്മളവിടെ വിരുന്നുകാര് വരവ് കുറവാ.
അതെ അതെ.
പിന്നെ എന്തേലും വല്ല വിശേഷങ്ങളോ കല്യാണോ കുടിയിരിക്കലോ അങ്ങനെയൊക്കെ ആരെങ്കിലും ബന്ധുക്കളതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇതിനൊക്കെ മൊബൈൽ വഴിയല്ലേ ക്ഷണങ്ങളൊക്കെ.
ആ, അതെ അതെ അതെ. നമുക്ക് മുരിങ്ങയൊക്കെ നേരേക്കാം. ഇപ്പൊക്കെ മുരിങ്ങയുടെ നമ്മൾ നല്ല നോക്കണം, അല്ലെങ്കിലേ പുഴു വരാനുള്ള ചാൻസ് ഉണ്ട്. കഴിഞ്ഞിട്ട് നല്ലോണം കഴുകും കൂടെ ചെയ്യണം.
കഴുകി വാരിയിട്ടിപ്പോ നമ്മൾ ശ്രദ്ധിക്കാം.
ആ അതെ, ഒന്നാമത് കാറ്റും ഒക്കെ ഉള്ള സമയമല്ലേ ഇപ്പൊ.
ഹലോ.
വരൂ, അച്ചോളം ചോദ്യം ചോദിക്കട്ടെ, വരൂ വരൂ വേഗം. ഇതാരായി മാല വാങ്ങിയത്?
അമ്മച്ചിട്ട.
ആരായി ഉടുപ്പ് വാങ്ങിയത്? കുഞ്ഞാണ്ടല്ലോ എന്ത് ചോദിച്ചാലും ഇപ്പൊ ഞാനായാലും അമ്മയായാലും ആരായാലും വാങ്ങിക്കൊടുത്ത കുഞ്ഞാവിടെ ഒരു പറയലെന്താ പറയാ, ഒക്കെ അമ്മുച്ചിട്ട വാങ്ങിയതാണ് അച്ചോളെ.
അച്ചോള.
ആ, അപ്പൊ ഇനിയിപ്പോ അതുകൊണ്ട് പരാതി എനിക്ക് വിഷമാ വെച്ചിട്ടാണ് അച്ചോള് പറഞ്ഞത് അല്ലേ കുഞ്ഞാവേ?
അപ്പൊ മുത്തശ്ശി ഒന്നും വാങ്ങി തരാറില്ലേ? എന്താ വാങ്ങി തരാ മുത്തശ്ശി?
ആ,
അത് പറയൂ.
മുത്തശ്ശി എന്താ വാങ്ങി തരാറ്?
ഇഷ്ട.
ബിസ്ക്കറ്റ്.
ആ ബിസ്ക്കറ്റ്.
ആ,
എത്ര വേഗം കഴിഞ്ഞു ബിസ്ക്കറ്റ് വാങ്ങിയത്?
വല്യച്ഛൻ എന്താ വാങ്ങി തരാറ്?
പോള.
പോളോ. നല്ല ഓർമ്മ ഉണ്ട് ഓരോരുത്തർ വാങ്ങി തരുന്നതൊക്കെ അല്ലേ? കുഞ്ഞാക്ക് അച്ഛൻ എന്താ തരല്ലേ?
പ്രശാന്തോ.
ആ, പ്രശാന്ത്.
പ്രശാന്ത്.
എന്താ തരാറ്?
റസ്കാ എപ്പോഴും റസ്കല്ലേ കൊണ്ടുവരല്?
അല്ലല്ല, പ്രശാന്ത് പൈസ കൊടുക്കലുണ്ട്.
അതെയോ?
ആ, എന്താ കൊടുക്കലേ? തരലേ പൈസ.
പൈസ.
ആ, ഇവിടെ അച്ഛൻ പറയൂലേ, കുഞ്ഞാവ് സൂക്ഷിച്ചു വെച്ചോളൂ പറയും.
ഒന്ന് മുങ്ങിട്ടില്ലല്ലോ. കൊണ്ടുതയോ കുഞ്ഞു കുഞ്ഞു.
ആ, കുഞ്ഞാവിടെ അച്ചോള് നോക്കിയിട്ട് എടുക്കാം കേട്ടോ.
തെറ്റുള്ളൂ.
കുഞ്ഞാവേ, കുഞ്ഞാവ അംഗനവാടിയിലെ ഡാൻസിനുണ്ടോ?
ആ.
ഒക്കെ പഠിച്ചുവോ? എന്തൊക്കെ പഠിച്ചേ? സ്റ്റെപ്പ് എങ്ങനെയാ കളിച്ചാ നോക്കട്ടെ. എന്താ പാട്ടിന്റെ പേര് ഡാൻസിന്റെ? ആ, സ്റ്റെപ്പ്. പാട്ടിന്റെ പേര് പറയൂ. എന്താണ്?
പുലിമാന.
ആ പുള്ളിമാനെ.
ആ, പുള്ളിമാനെ. ആ, ആരാ പഠിപ്പിച്ചു തന്നത് സ്റ്റെപ്പൊക്കെ?
ടീച്ചറ്.
പിന്നെ എവിടുന്ന് ആരാ പഠിപ്പിച്ചു തന്നെ? ആ, അമ്മച്ചിറ്റ. നല്ല കുട്ടിയാണ്. ഞങ്ങൾക്ക് ആദ്യം മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ അമ്മ പറഞ്ഞു പറഞ്ഞേ കുഞ്ഞാവ് ഡാൻസൊക്കെ ഇപ്പൊ ഇങ്ങനെ കുറേശ്ശൊക്കെ സ്റ്റെപ്പൊക്കെ കളിക്കാൻ തുടങ്ങി അല്ലേ?
ആളിനെ അറിയോ? രണ്ടാളും കൂടി കളിച്ചാൽ മതി.
ഫസ്റ്റ് ചാടിയല്ലേ ഇങ്ങനല്ലേ? അതിന്റെ
പാട്ട് വെച്ചാലേ കളിക്കുള്ളൂ.
കുഞ്ഞാവ് സ്റ്റെപ്പൊക്കെ കാണിക്കൂ.
ഇതില്ലേ ഫസ്റ്റ്
പോയി അങ്ങോട്ട് കഴിക്കട്ടെ.
ആ, അവിടെ പോയിട്ട് കളിക്കട്ടെ എന്ന്.
ഇവിടുന്ന്
കുഞ്ഞാക്ക് പാട്ട് കേൾക്കണം, എന്നാലേ കുഞ്ഞാവ് കളിക്കൂ.
ഇങ്ങനെ ഇങ്ങനെ.
ആ, എന്താണ് വല്യച്ഛൻ പാടിയ പാട്ട്?
തുമ്പി.
ആ, ഒന്ന് പാടൂ.
തുമ്പി തുള്ളാൻ വായോ ചെന്ന്.
ആ,
എന്റെ വണ്ണിച്ചിനെ ടിക്കറ്റ് ഇട്ട് കച്ചു.
എന്താണ്?
ടിക്കറ്റ് ഇട്ട് കച്ചു.
ആ കിറ്റ്കാറ്റ്, അത് ശരിയാ.
കിറ്റ്കാറ്റ് എടുത്ത് കഴിച്ചു പോയി വല്യച്ഛൻ.
ആ, എന്നിട്ട് മുത്തശ്ശി ആദ്യം വാങ്ങി കിറ്റ്കാറ്റ്.
ആരാ ഐസ്ക്രീം കഴിച്ചേ?
ഞാനോ?
ആ, അച്ചോള്.
അച്ചോള്.
അച്ചോൾക്ക് നല്ല ഇഷ്ടം ഐസ്ക്രീം.
എനിക്ക് തന്നെ അച്ചോള്.
അതന്നെ, ഞാൻ തന്നു കേട്ടോ, തന്നു. തന്നില്ലേ? ആ, തന്നില്ലേ പറയരുത്. അപ്പൊ നമ്മളെ ഇതൊക്കെ കൊറേ സമയം അങ്ങനെ പോയി. ഇതപ്പൊ തിളച്ചു. വെന്തോ നോക്കട്ടെ കേട്ടോ.
എന്നെ എന്നെ വീടേക്ക് വീടേക്ക്.
ആ, വെന്തു വെന്തു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അതാ
No, no.
നമ്മള് തോലൊക്കെ കളഞ്ഞൊക്കെ റെഡിയാക്കി.
അതെ,
ഇനി നമുക്ക് മുറിച്ച് റെഡിയാക്കാണ്ട്.
ഇപ്പൊ കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും.
അതെ, നമ്മളെത്ര ഉണ്ടായതാ വെന്ത് കഴിഞ്ഞപ്പോ നോക്കൂ, കുറച്ചേ ഉള്ളൂ അല്ലേ അമ്മേ?
അതെ അതെ അതെ.
അപ്പൊ നമ്മള് ചേമ്പ് 65-ന്റെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളെ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാദാ മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഇത്രയാണ് കേട്ടോ. ഇനി നമുക്കിതൊക്കെ മുറിച്ച് റെഡിയാക്കാം.
അപ്പം നമുക്കിത് രണ്ട് കഷ്ണാക്കാം കേട്ടോ. നമുക്കിങ്ങനെ നീളത്തിൽ മുറിക്കാം. അപ്പം നമുക്ക് സാമ്പാറാണല്ലോ, അപ്പം അതിന് ഒരു fry ആയി. ഉപ്പേരിയുണ്ട് അതിൻ്റെ കൂടെ ഇതും കൂടെ. അപ്പം നമുക്ക് ഈ പൊടികളൊക്കെ ഇടേ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം. അപ്പം നമ്മളിനി കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ടേസ്റ്റ് ഉണ്ടായാൽ കൂടുതൽ നല്ലതാണ്. അപ്പം ഇനി ഒരു മുറി നാരങ്ങ മതി, ഒന്ന് ഫുള്ളും വേണ്ട. എന്നിട്ട് നല്ല പിഴിയുക. കുരു നമ്മളിതിൽ വീണ് കഴിഞ്ഞാൽ അത് എടുത്ത് കളഞ്ഞാൽ മതി, കുരു പാടില്ല.
ആ, അങ്ങനെ തന്നെയല്ലേ നമ്മള് സർബത്ത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയല്ലേ, ഇത്ത കുരുവൊക്കെ എടുത്ത് ചിലവര് ഇത് അരിക്കും ഇങ്ങനെ പിഴിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് കുറേയൊക്കെ ഉണ്ടാകുമ്പോൾ.
ആ അതെ, നാരങ്ങ. പിന്നെ അതുപോലെ
നമ്മളന്ന് ഇതുണ്ടാക്കിയില്ലേ ബസ്സിലെ ബീറ്റ്റൂട്ട് സ്കാഷ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ എത്ര 1.5 കിലോ നാരങ്ങ പിഴിഞ്ഞ് എന്നിട്ട് അതിൻ്റെ നീരൊക്കെ എടുത്ത് എന്നിട്ട് അരിക്കുക ചെയ്തത് അന്ന്.
ആ ബീട്രൂട്ട് സ്കാഷ്. ആ ആ ശരിയാ, നാരങ്ങ, ചെറുനാരങ്ങ. നമുക്കിതൊന്ന് ഓരോ കുരു പെട്ടു, അത് നമുക്ക് എടുക്കാം കേട്ടോ.
നല്ല വേനൽക്കാലമായി കഴിഞ്ഞ് സ്കാഷൊക്കെ ഉണ്ടാക്കി വെക്കാം.
അതെ, നമുക്കിതൊക്കെ ഇതിൽ ഇട്ടിട്ട് റെഡിയാക്കാം. നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റ് ഇരുന്നാൽ മതി. അത് നമുക്ക് fry ചെയ്യാം.
നല്ല ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ ഒപ്പമൊക്കെ. എല്ലാവരും കഴിക്കാൻ ഇഷ്ടം കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഇത് ചേമ്പാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു കേടോ ഒന്നും ഉണ്ടാവില്ലല്ലോ, വയറിനൊക്കെ നല്ലതാണ്. പണ്ടൊക്കെ ചേമ്പല്ലേ അല്ലേ അമ്മേ?
ഉം.
ചേമ്പ്.
വെറും പൊട്ടപ്പുളിങ്കറിയായിരുന്നു ചേമ്പുണ്ട്. അത് അമ്മൂന് നല്ല ഇഷ്ടമായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പോഴും ഇഷ്ടമാണ് അല്ലേ?
അതെ, അമ്മ നല്ല ഇഷ്ടാ.
ഇടയ്ക്കൊക്കെ അത് ഉണ്ടാക്കലേ, വരുന്ന ദിവസം കൊടുക്കാലോ വിചാരിച്ചിട്ട്. നാടൻ ചേമ്പായ കുറച്ച് അധികം നന്നായി.
നാടൻ ചേമ്പ് നല്ലതാണല്ലേ അമ്മേ?
നാടൻ ചേമ്പാണ് അധികം നല്ലത്.
അല്ല, ഇതാ ഈ ചേമ്പ് നല്ലതാട്ടോ, നല്ല പൊടിയുണ്ട്.
പക്ഷെ എന്നാൽ ഇത് തണുപ്പ് കൂടൂത്രേ ഈ ചേമ്പിന്.
നമുക്ക് അതെ, ആ ശരി.
നാടൻ ചേമ്പിന് പിന്നെ പ്രശ്നമില്ല.
ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് റെഡി ആവട്ടെ, എന്നിട്ട് നമുക്ക് വറക്കാം, fry ചെയ്യാം. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ചീഞ്ചട്ടി മോഡലുള്ളൊരു പാനാണ്, ഇങ്ങനെ പിടിക്കുകയും ചെയ്യാം. നല്ല സൗകര്യം, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ എണ്ണയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും നമ്മൾ fry ചെയ്യുക, ഇതല്ല കേട്ടോ പറഞ്ഞത്, വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ തട്ടിക്കൊടുക്കാം, നല്ല രസമാണ്. ഞാൻ കുറേ വിചാരിക്കും നമ്മൾ ഇങ്ങനത്തെ ഒന്ന് വാങ്ങണമെന്ന്. അപ്പം ഇനി നമുക്ക് ഇതിലാണ് കേട്ടോ, ഒന്ന് ആദ്യമായിട്ട് ഉദ്ഘാടനമാണ്, അതിനാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പം ഗ്യാസ് കത്തിക്കട്ടെ. അപ്പം നമുക്ക് ഗ്യാസ് കത്തിക്കാം കേട്ടോ. ഈ പാൻ വെക്കാം,
നമുക്ക് ചക്ക ഉണ്ടാവുമ്പോഴേ ചക്കക്കുരു കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ എണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ വറക്കാൻ കൊടുക്കണത്. മുത്തശ്ശി കറിവേപ്പില എടുക്കാൻ പോയതാ. ഇത് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട് കേട്ടോ. ആ മതി അമ്മ. അതാ നമ്മളിനി ഇതൊക്കെ ഇതിലേക്ക് കൊട്ടാട്ടോ.
അപ്പോൾ നമ്മളെ chemb 65 ഒക്കെ അവിടെ റെഡി ആയിട്ടോ.
റെഡി. എന്തൊരു ഭംഗിയാ കാണാൻ.
അതെ, നല്ല ഭംഗിയുണ്ട്. ഇനി കഴിക്കാനാ നല്ല ടേസ്റ്റ്, കാണുന്നേക്കാളും കൂടുതൽ കഴിക്കാനാ രസം. അപ്പോൾ നമ്മളിതാ കറിവേപ്പിലൊക്കെ കഴുകി അതും കൂടെ ഒന്ന് ഇതിൻ്റെ മേലൊക്കെ ഒന്നിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പം ഇനി എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പം ഇത് കണ്ടാലിതാ പൊട്ടറ്റോ പോലല്ലേ, അപ്പം നമുക്ക് കുട്ടികളൊക്കെ പറ്റിക്കാം.
പിന്നെ ചേമ്പൊക്കെ ഒരുവിധം എല്ലായിടത്തും ഉണ്ടാവും.
അതെ
വളപ്പിൽ ആരെങ്കിലും രണ്ട് പേരെങ്കിലും ഉണ്ടാക്കാത്തവരുള്ളവാവും.
അതെ അതെ അതെ,
അപ്പൊ അതെടുത്ത് കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും ചെയ്യാം.
നല്ല ഇഷ്ടാവും. നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടുപോകണ കുട്ടികളൊക്കെ ആകുമ്പോഴേ കുറച്ചിത് മാത്രം വെച്ച് കൊടുത്താൽ മതി, അവർ നല്ല രസമായിട്ട് കഴിക്കും. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ കൊണ്ടുപോകാൻ നല്ലതാണ്. ചോറ്, തൈര്, ഈ chemb 65 കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും, നല്ലോണം ഊണ് കഴിക്കാൻ പറ്റും.
നല്ലോണം ഊണ് കഴിക്കും, വയറ് നിറച്ച്.
അതെ അതെ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ അതെ, By.
അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.